ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നമ്മുടെ വലിയ പെരുന്നാളല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വലിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഇങ്ങനെ മന്തി മസാലകളെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചിക്കനിക്ക്. ഞാൻ മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കേട്ടോ, പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുക. ഞാൻ കുറച്ച് നേരം അരി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദമ്മിടാൻ പോവാണ്. പിന്നെ വീട്ടിൽ നിന്ന് വാപ്പ വന്നിരുന്നു കേട്ടോ. വാപ്പാന്റെ കൂടെ പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്മോള് പോയി ഏട്ടത്തിന്റെ വീട്ടിലേക്ക്. പിന്നെ ഞാനും മിച്ചുമോളും മാത്രം ഒറ്റയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ എങ്ങോട്ടും പോയിട്ടുണ്ടായില്ല. ഞാൻ പിന്നെ നാളെ പോകണുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ മിച്ചുമോളെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ ഞാൻ അവളെ ഫോട്ടോ റീല് കുറേ എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഡ്രസ്സ്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ റെഡിയായി വന്നിട്ടോ, ഇതാ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. ഞാനും മിച്ചുമോളും മാത്രമേ ഉള്ളൂ. അവർ നേരത്തെ കഴിച്ച് പോയിട്ടോ. ഞാൻ എന്റെ വീട്ടിൽ പിന്നെ നാളെ പോകുള്ളൂ. രണ്ടാം പെരുന്നാൾക്കാണ് ഏട്ടത്തിയും കുട്ടികളൊക്കെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.